നമസ്കാരം. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് പോരാടുന്നവർക്ക് പാകിസ്ഥാൻ നൽകുന്ന വിശേഷണം ഭീകരർ എന്നാണ്. എന്നാൽ ആ വിളിയോട് ബലൂച്ചികൾക്ക് താല്പര്യമില്ല. പാകിസ്ഥാൻ ഞങ്ങളെ തീവ്രവാദികളാക്കിയെന്നാണ് അവർ പറയുന്നത്. ആക്രമണത്തിന്റെ പാതയിലൂടെയല്ലാതെ ബലൂച്ചികൾ പാകിസ്ഥാനോട് തങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിരുന്നു. ആ ശബ്ദം പാകിസ്ഥാൻ കേട്ടില്ല, അഥവാ കേട്ട ഭാവം അവർ കാണിച്ചില്ല. അവർ ഇപ്പോഴും ശബ്ദം മുഴക്കിക്കൊണ്ടേയിരിക്കുന്നു. അവഗണന സഹിക്കാതെയാണ് ബലൂച്ചികൾ ഒരു ഭാഗം ആക്രമണത്തിലേക്ക് തിരിഞ്ഞത്. അവർ വളർന്ന് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഐക്യത്തിനു തന്നെ ഭീഷണിയായി കഴിഞ്ഞു. ജാഫർ എക്സ്പ്രസ് ആക്രമണത്തിന്റെ അലയൊളികൾ അടങ്ങും മുമ്പാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാക് സൈന്യത്തിനു നേരെ ആക്രമണം നടത്തിയത്. ഇതോടെ സ്വാതന്ത്ര്യം തേടിയുള്ള ബലൂച്ചികളുടെ കലാപം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ധാതുസമ്പന്നമായ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. പക്ഷേ പാക് രാഷ്ട്രീയത്തിൽ ആ പരിഗണന കിട്ടുന്നില്ല എന്നും ആ ഒരു തോന്നലാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് പിൻബലം. വർഷങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച പോരാട്ടമാണ് ഇപ്പോൾ BLAയുടെ പ്രതീക്ഷ. അവർക്ക് അയൽ രാജ്യങ്ങളായ ഇറാഖിന്റെയും അഫ്ഗാനിസ്ഥാന്റെയും പരോക്ഷ പിന്തുണയുമുണ്ട്. ബലൂചിസ്ഥാൻ നിവാസികളുടെ പരാതിക്ക് പാകിസ്ഥാന്റെ രൂപീകരണത്തിനത്ര പഴക്കവുമുണ്ട്. രാജഭരണകാലത്തായിരുന്നു ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ ലയിക്കാൻ താല്പര്യമില്ലായിരുന്നു. സ്വയംഭരണമുള്ള ബലൂചിസ്ഥാൻ എന്ന മുഹമ്മദ് അലി ജിന്നയുടെ വാഗ്ദാനമാണ് അവരെ പാകിസ്ഥാനിൽ ലയിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ജിന്നയുടെ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല. അദ്ദേഹം വഞ്ചിച്ചു എന്നാണ് BLA പറയുന്നത്. ആ ഒരു വിശ്വാസം അവരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ആ ചിന്തയാണ് സ്വതന്ത്ര മോഹങ്ങൾക്ക് പിന്നിൽ. പാകിസ്ഥാനിലെ ഏറ്റവും വലുതും ജനസാന്ദ്രത കുറഞ്ഞതുമായ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ബ്രിട്ടീഷ് കാലത്ത് തന്നെ തുടങ്ങി അവരുടെ സ്വാതന്ത്ര്യ സ്വപ്നങ്ങൾ. പാകിസ്ഥാനിൽ ലയിക്കാനുള്ള തീരുമാനം പൗരന്മാർക്ക് സ്വീകാര്യമായില്ല. പാക് സർക്കാർ കാര്യമായ പരിഗണന നൽകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. വരണ്ട പ്രദേശമാണ് ബലൂചിസ്ഥാൻ. എങ്കിലും ധാതുക്കളാലും വിഭവങ്ങളാലും സമ്പന്നമാണ്. ചക്കി ജില്ലയിലെ റക്കോദിക്, സൈനദ് എന്നിവിടങ്ങളിലെ പ്രധാന സ്വർണം, ചെമ്പ് നിക്ഷേപങ്ങളുമുണ്ട്. ഇരുമ്പിൽ ലെഡ്, സിങ്ക്, കൽക്കരി നിക്ഷേപങ്ങളും ഈ പ്രവിശ്യയിലുമുണ്ട്. ഇവിടെ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സാന്നിധ്യത്തെ ആശങ്കയോടെയാണ് ബലൂച്ച് പൗരന്മാർ കാണുന്നത്. ബലൂച്ച് സ്റ്റുഡന്റ് ഓർഗനൈസേഷൻ ആസാദ് എന്ന സംഘടനയാണ് ബലൂചിസ്ഥാന്റെ സ്വയംഭരണത്തിന് വേണ്ടി സമാധാന പാതയിൽ നീങ്ങിയ പ്രധാന സംഘടനകളിലൊന്ന്. ഭരണകൂട പീഡനങ്ങൾ കാരണം ആ സംഘടനയുടെ നേതാക്കൾക്ക് നാടുവിടേണ്ടി വന്നു. വിദേശത്ത് നിന്ന് ലക്ഷ്യത്തിനായി അവർ പ്രവർത്തനം തുടരുന്നു. BSO Azad നേതാക്കളിൽ ചിലർ കാനഡയിൽ വെച്ച് കൊല്ലപ്പെട്ടു. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നാണ് അണികളുടെ വിശ്വാസം. BLA, Balochistan liberation front തുടങ്ങിയ നിരവധി സായുധ ഗ്രൂപ്പുകൾ വളർന്നത് ആ ആശങ്കയുടെ ബലത്തിലാണ്. ചൈന പാകിസ്ഥാന്റെ സാമ്പത്തിക ഇടനാഴിയിൽ ആക്രമണം നടത്തിയാണ് അവരുടെ തിരിച്ചടി. ബലൂചിസ്ഥാന്റെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.